Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Morning activity നടക്കുകയാണ്. ഇന്ന് ബിഗ് ബോസ് ഇവർക്ക് നൽകിയിരിക്കുന്ന Morning activity, ഇതുവരെ ഇവിടെ നടന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട Morning activity ഏതാണ്, കാരണസഹിതം വ്യക്തമാക്കുക എന്നതാണ്. അതിൽ കൂടുതൽ പേരും ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ രണ്ട് Morning activity, ഒന്ന് Sabuman എല്ലാവരെയും ചിരിപ്പിച്ച ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയും, രണ്ട് നെവിൻ്റെ സൂംബ ഡാൻസ് നടത്തിയ ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയുമായിരുന്നു. പ്രത്യേകിച്ച് അനുമോളാണ് ആദ്യം നെവിൻ്റെ ആ ഒരു സൂംബ ഡാൻസിൻ്റെ കാര്യം പറഞ്ഞത്. Nevin സൂംബ ഡാൻസ് നല്ല രീതിയിൽ ചെയ്തിരുന്നു, എനിക്കത് കുറേ ഇഷ്ടപ്പെട്ടു. യോഗയേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് നെവിൻ്റെ സൂംബ ഡാൻസ് ആയിരുന്നു. മറ്റ് മോർണിംഗ് ആക്ടിവിറ്റികളേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നെവിൻ്റെ ആ ഒരു സൂംബ ഡാൻസ് ആയിരുന്നു എന്നും anumol പറയുന്നു. Nevin തന്നെ പറയുന്നുണ്ട്, anumol അത് സെലക്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല, കാരണം ഇവരിപ്പോൾ ശത്രുക്കളെ പോലെയാണല്ലോ, എന്നിട്ടും anumol അത് സെലക്ട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും നെവിൻ്റെ ആ ഒരു കഴിവിനെ അംഗീകരിച്ച് പുകഴ്ത്തി തന്നെയാണ് anumol മോർണിംഗ് ആക്ടിവിറ്റിയിൽ സംസാരിച്ചത്. ആദ്യം Morning activity ചെയ്യാൻ വന്നത് അനീഷായിരുന്നു. അനീഷിന് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട Morning activity, ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷൻ പറയാനുള്ള ഒരു Morning activity ഉണ്ടായിരുന്നു. അതിൽ Aneesh പറഞ്ഞത് Shanavas ഇൻ്റെ ഒപ്പം ജയിലിൽ കിടന്ന ആ ഒരു നിമിഷത്തെക്കുറിച്ചാണ്. അതാണ് അനീഷിന് ഏറ്റവും പ്രിയപ്പെട്ട Morning activity എന്നാണ് Aneesh പറയുന്നത്. Shanavas ഇന് ഇഷ്ടപ്പെട്ട Morning activity Sabuman എല്ലാവരെയും ചിരിപ്പിച്ച ആ ഒരു ടാസ്ക് തന്നെയായിരുന്നു. അനുമോൾക്ക് ഇഷ്ടപ്പെട്ട Morning activity നെവിൻ്റെ സൂംബ ഡാൻസും സാബുമാൻ്റെ ആ ചിരിക്കുന്ന ടാസ്കും തന്നെയാണ്. നെവീനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നെവീന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്ത ആ ഒരു Morning activity ആയിരുന്നു, അതായത് സൂംബ ഡാൻസ് നടന്നത്. Adhila യ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്നും പുറത്തിറങ്ങിയാൽ നിങ്ങൾ ആരെ ഫോൺ വിളിക്കുമെന്ന ഒരു Morning activity ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്ക്കാണ് Adhila യ്ക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. Akbar ഇന് ഇഷ്ടപ്പെട്ടത് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഒരു Morning activity കൊടുത്തിരുന്നു. നിങ്ങളെല്ലാവരും ഇവിടെ നിന്നും വിന്നറായി സെലിബ്രിറ്റി ആയിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്, നിങ്ങളൊരു ഇൻ്റർവ്യൂ നടത്താൻ പോവുകയാണ്, അപ്പോൾ മറ്റു കണ്ടസ്റ്റൻസ് ഇവരോട് ചോദ്യം ചോദിക്കും. ആ ഒരു ടാസ്ക്കാണ് Akbar ഇന് ഇഷ്ടപ്പെട്ടത്. അതിലൂടെ Akbar പറയുന്നത് ബിഗ് ബോസ് നമ്മളോട് പറയാതെ പറയുകയാണ് നിങ്ങളൊരു സെലിബ്രിറ്റി ആയി എന്ന്. Noora യ്ക്കും ഇഷ്ടപ്പെട്ടത് സൂംബ ഡാൻസ് തന്നെയാണ്. Sabuman ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്നും പുറത്തിറങ്ങിയാൽ നിങ്ങൾ ഏത് പ്രൊഫഷനായിരിക്കും ചൂസ് ചെയ്യുക എന്നൊരു Morning activity ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്കിലാണ് Sabuman ഏറ്റവും നന്നായി ഓപ്പണപ്പായി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ആ ടാസ്ക്കാണ് Sabuman കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടതെന്നാണ് Sabuman പറയുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും ഇഷ്ടപ്പെട്ട മോർണിംഗ് ആക്ടിവിറ്റിയെക്കുറിച്ചുള്ള സംസാരമായിരുന്നു ഇന്നത്തെ ടാസ്ക്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.